R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് വയനാട്ടിലെ തൊള്ളായിരം കണ്ടി എന്ന സ്ഥലവും അതിൻ്റെ അനുബന്ധ കാഴ്ചകളുമാണ്. ആയതിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. തൊള്ളായിരം കണ്ടി എന്നൊരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തിങ്ങി നിറഞ്ഞ കാടിനുള്ളിലൂടെ ഉള്ള ഒരു യാത്രയാണ് ഇവിടേക്കുള്ളത്. കാടും മലകളും അരുവികളും കുന്നുകളും പക്ഷിമൃഗാദികളുടെ ശബ്ദവും എല്ലാമുള്ള ഒരു സ്ഥലം. ഈ പറഞ്ഞതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്കായി ഒരു യാത്രയാണ് തൊള്ളായിരം കണ്ടിയിലേക്കുള്ളത്. മേപ്പാടി ഭാഗത്തൂടെയാണ് നമ്മൾ പോകുന്നത്. വയനാട്ടിലെ തേയിലക്കൃഷിയുടെ പ്രധാന ഇടമാണ് മേപ്പാടി. പ്രകൃതിയുടെ എല്ലാ ഭംഗിയും ഗുണങ്ങളും ഒത്തുചേർന്ന ഒരു സ്ഥലമാണ് വയനാട്. വയനാട്ടിലെ തൊള്ളായിരം കണ്ടി. ഇവിടെയും മൂന്നാറിലെ പോലെ ടീ മ്യൂസിയവും ടീ ഫാക്ടറി വിസിറ്റും ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. വാഴ നനയുമ്പോൾ ചീര നനയുമെന്ന് പറഞ്ഞതുപോലെ ഇവിടെയെല്ലാം ടൂറിസം ചെറിയ ചെറിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണിതും. ഇവിടെ സിപ്പ് ലൈൻ പ്രോജക്റ്റൊക്കെ പുതിയത് വരുന്നുണ്ട്. ഇതെല്ലാം ഈ തൊള്ളായിരം കണ്ടി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്കൊക്കെ പോകുന്ന സഞ്ചാരികളെ ഉദ്ദേശിച്ചുകൊണ്ടാണ്. അങ്ങനെ നല്ലൊരു കാട്ടരുവി, അരുവിയെന്നല്ല നദിയെന്ന് തന്നെ പറയാം, അത്യാവശ്യം വീതിയുള്ള. ഇതിന് തൊട്ടങ്ങപ്പുറത്താണ് കള്ളാടി എന്ന ജംഗ്ഷൻ. കള്ളടിയല്ല, കണ്ണാടി എന്ന് പറയുന്നത് പോലെ കള്ളാടി. കള്ളാടി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഉള്ള വഴിയിലൂടെയാണ് നമ്മൾ തൊള്ളായിരം കണ്ടി glassbridge tree top ഏരിയയിലേക്ക് പോകുന്നത്. ഇതാണ് കള്ളാടി ജംഗ്ഷൻ. ഇവിടെ നിന്ന് വലത്തേക്കാണ് നമ്മൾ പോകുന്നത്, പോകേണ്ടത്. ഈ ജീപ്പുകളെല്ലാം സഞ്ചാരികളെയും കൊണ്ട് പോകാനായിട്ടിവിടെ തയ്യാറെടുത്ത് നിൽക്കുന്നതാണ്. നമ്മുടെ സ്വകാര്യ വാഹനങ്ങളൊന്നും ഇവിടെ കയറ്റി വിടത്തില്ല.
അങ്ങനെ ഞാനും ഒരു ജീപ്പിൽ കയറിപ്പറ്റി. ഇവിടെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമൊന്നും തോന്നുകയില്ല, നമ്മുടെ നാട് പോലെ നല്ല കോൺക്രീറ്റ് വഴിയാണ്. ഇത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ഒരു ശാന്തത മാത്രമാണ്. ഇനി അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പോൾ കാറ്റും കോളും നിറഞ്ഞ തിരമാലകൾ ആർത്തിരമ്പുന്ന കടലിനോട് ഉപമിക്കേണ്ടി വരും. അത്രയ്ക്ക് ഓഫ്റോഡ് യാത്രയാണ് നമ്മൾ തൊള്ളായിരം കണ്ടിലേക്കുള്ളത്. അങ്ങനെ അതിൻ്റെ ആരംഭമായി. ഈ റോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ഓഫ്റോഡ് യാത്രയാണ്. വഴിയില്ലെന്ന് തന്നെ പറയാം. അല്ല, വഴി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇതാണ് വഴിയുടെ അവസ്ഥ. ഇനി അങ്ങോട്ട് ചെല്ലും തോറും വളരെ ദുർഘടമാണ്. ശബരിമലയ്ക്ക് പോകുന്ന വിശ്വാസികൾ പറയുന്ന പോലെ കരിമല കയറ്റം കഠിനമെൻ്റെ അയ്യപ്പ എന്നവർ വിളിക്കുന്നത് പോലെ ആണിവിടം. സാഹസിക സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവവും അനുഭൂതിയുമാണിവിടം. നമ്മൾ കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ ഇവിടെയൊക്കെ കണ്ടാലേ ഇങ്ങനെ ഒരു ലോകമുണ്ടെന്നുള്ളത് നമ്മൾ അറിയുള്ളൂ. ഇത് ഒരുപാട് പേരുടെ ഉപജീവന മാർഗമാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ വരുന്നത്. ഇത് ഗോപ്രോ ക്യാമറയാണ് എൻ്റെ കയ്യിൽ. എന്നിട്ട് പോലും ആ വെട്ടലുകൾ, കാരണം ജീപ്പ് ഒരു കല്ലേന്ന് ഒരു കല്ലിലോട്ടാണ് കയറുന്നത്. നമ്മുടെ സ്വകാര്യ വാഹനങ്ങൾ ഇങ്ങോട്ട് കയറ്റി വിടത്തുമില്ല. വിടാത്തത് നന്നായി. അല്ലേ നമ്മൾ കൊണ്ടുവന്നാൽ ആയിരം ആയിരത്തഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെയാണ് ഒരു ജീപ്പിന്. നമുക്ക് നമ്മുടെ സ്വകാര്യ വാഹനങ്ങൾ കൊണ്ട് വന്നാൽ ഒരു അയ്യായിരം ഏഴായിരം രൂപയുടെ പണിയായി കിട്ടും. അത്രയ്ക്ക് ഭീകരമാണ് ഈ റോഡ്. പ്രത്യേകിച്ചൊരു കാര്യം കൂടെ പറയുന്നു, നടുവിന് പ്രശ്നമുള്ളവരാരും ഈ റൂട്ട് തിരഞ്ഞെടുക്കരുത്. ഇങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കുകയാണ് അവർക്ക് നല്ലത്. കാരണം ഫുൾ ബോഡി മസാജിങ് ആണ്. ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത് മാറിക്കിട്ടും. അത്രയ്ക്ക് രസകരവുമാണ്. ചെറുപ്പക്കാരുടെ വലിയ സംഘമാണ് വരുന്നത്. ഇവിടെയെല്ലാം റിസോർട്ടുകളുണ്ട്, ഹോം സ്റ്റേകളുണ്ട്, അതുപോലെ തന്നെ തോട്ടങ്ങളാണ് ബാക്കിയുള്ളത്. ഈ മലയുടെ മറുവശത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾപൊട്ടലിൽ ഏതാണ്ട് ഇരുപത്തിയൊന്ന് പേര് മരണത്തിന് കീഴടങ്ങിയത്. ഞങ്ങളുടെ മുമ്പിൽ പോകുന്ന വാഹനം അവിടെ ഒരു കല്ലിൽ ബ്ലോക്കായി. ഇവിടെയെല്ലാം ഈ വഴി പോകുമ്പോൾ കരിങ്കൽ പാളികൾ അടുക്കും. ഇത് പക്ഷേ മഴ കഴിയുമ്പോൾ ഈ മണ്ണൊലിച്ച് പോയിട്ട് ഈ കരിങ്കൽ പാളിയെ തന്നെ കയറിയാണ് ഈ ജീപ്പ് ടയർ കിടന്ന് കറങ്ങുന്നത്.
ഇവർ തന്നെ പറയുന്നത് ഡീസലും അടിച്ച് വർക്ക്ഷോപ്പിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മിച്ചമൊന്നും ഇല്ലെന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ അത് സത്യമായിരിക്കും. കാരണം അത്രയ്ക്ക് ദുർഘടമാണ് ഈ റോഡ്. നമ്മളെ കൊണ്ടൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ്. അല്ലെ ഇവരിനിയും സപ്പോസ് പ്രൈവറ്റ് വാഹനങ്ങൾ കയറ്റി വിടുകയാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ എല്ലാ പാർട്സും മാറേണ്ടി വരും. ഏതാണ്ട് ഇരുന്നൂറ് ജീപ്പുകളാണ് ഇവിടെ സർവീസ് നടത്തുന്നത്. ഇവരെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രണ്ട്ലി മൈൻഡഡാണ്. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്താണ്, ഒരു പ്രശ്നവും ഇല്ലാതാണ് പോയി വരുന്നത്. ഇപ്പം എവിടെയെങ്കിലും റിവേഴ്സ് എടുക്കാൻ പറ്റുന്നവരെടുക്കും, അല്ലാതെ നീ മാറ് ഞാൻ മാറാൻ പറഞ്ഞുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. ഏതാണ്ട് നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് അടി ഉയരത്തിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ഓഫ് റോഡ് യാത്രയുടെ സുഖവും അതിൻ്റെ അനുഭവവും അറിയണമെങ്കിൽ വയനാട്ടിലെ തൊള്ളായിരം കണ്ടിയിൽ വരിക, അത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. താമരശ്ശേരി ചുരവും പൂക്കോട് തടാകവും ബാണാസുര സാഗറും മാത്രമല്ല ഇവിടെ ഉള്ളത്, കുറുവാദ്വീപും മാത്രമല്ല ഇവിടെ ഉള്ളത്. പച്ചയണിഞ്ഞ തേയിലത്തോട്ടങ്ങളും പിന്നെ കുറച്ച് കാടുകളുമായാൽ വയനാട് കഴിഞ്ഞു എന്ന ധാരണ വേണ്ട. അതുക്കും മേലെ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന, തുളുമ്പി നിൽക്കുന്ന കാട്ടാനകളും കാട്ടുചെടികളും കാട്ടാറുകളും എല്ലാം ഉള്ള ഒരു പ്രദേശമാണ് വയനാട്. ആ വയനാടിൻ്റെ ഹരിത ഭംഗിയിലേക്ക് നീങ്ങാം. ഇതൊരു തോരണമല്ല, ഇതിൽ ഓരോ നിറങ്ങളും വായു, ജലം, പ്രകൃതി, അഗ്നി അങ്ങനെ അതിനെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ ഞാനുമൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഇതൊരു തോരണം പോലെ കിട്ടുന്നെന്നുള്ളതാണ്. നേപ്പാൾ യാത്രയിലാണ് ആദ്യകാലത്ത് ഇത് ഇറങ്ങി വന്നത്. തൊള്ളായിരം കണ്ടി എന്നാൽ തൊള്ളായിരം നയൻ ഹൺഡ്രഡ്, കണ്ടി എന്നാൽ പാടം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടെ കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പ് നിറഞ്ഞ ഒരു ഭൂപ്രദേശമാണ്. ഇവിടെ പ്രധാന റോഡിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ഉണ്ട് മുകളിലേക്കുള്ള ദൂരം. അങ്ങനെ ഞാനും വഴി ബ്ലോക്കായി കിടന്നപ്പോൾ ഒന്ന് ഇറങ്ങി നടന്നു. കാലും ചെരുപ്പും എല്ലാം ഒരു പരുവായി. എന്നാൽ അതിൻ്റെ ആ ഭീകരാവസ്ഥ ഒന്ന് ഷൂട്ട് ചെയ്യാമല്ലോ എന്ന് വെച്ചാണ് ഇറങ്ങി നടന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു ഈ റോഡിൻ്റെ അവസ്ഥ. ഇവിടെ ദാണ്ട് മെത്തയൊക്കെ ആയിട്ട് ഏതോ റിസോർട്ടിലേക്കാണ്, അതും കയറി വരുന്നുണ്ട്. മൂന്ന് വലിയ മാട്രസ്. ഇതെല്ലാം ഇങ്ങനെ ജീപ്പ് കൊണ്ട് മാത്രമാണ് സാധ്യമാകുന്നത്. ഒരു കാളവണ്ടി പോലും ഇങ്ങോട്ട് കയറി വരില്ല. ഞാനും ജീപ്പിൽ തന്നെ കയറി, കാരണം അല്ലെങ്കിൽ നമ്മുടെ കാലെല്ലാം ഒരു പരുവാവും. ഓരോ മഴയും കഴിയുമ്പോൾ കുത്തൊഴുക്കിൽ ഈ റോഡ് നശിച്ചു പോവുകയാണെന്നാണ് ഈ ജീപ്പ് ഡ്രൈവേഴ്സിൽ നിന്ന് അറിയാൻ സാധിച്ചത്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന ജില്ലയാണ് വയനാട്. മേപ്പാടിയിൽ നിന്നും സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയിലൂടെ ആണ് നമ്മൾ ഈ തൊള്ളായിരം കണ്ടിയിലേക്കും വരുന്നത്. ഇവിടെ പറ്റുന്ന ഒരു വാഹനം അതാണ്. ദാണ്ട് ഇവിടെ ഒരു ജെ സി ബി വരുന്നുണ്ട്. അവർക്കൊക്കെയാണ് ഇവിടെ പറ്റുന്നത്. അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടെ നിന്ന് ഇരുന്നൂറ് രൂപയാണ് പെർ ഹെഡ് ടിക്കറ്റ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണ സമയത്താണ് അവിടെ ഉണ്ടായിരുന്നത്. അന്നത്തെ റേറ്റാണ് ഞാൻ പറയുന്നത്. ഇവിടുന്ന് മുകളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഈ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. ഇവിടെ എല്ലാം ധാരാളം ഏലം ചെടികളാണ് ഉള്ളത്. ഇവിടെ ചെറുതായിട്ട് ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഒക്കെ ഉള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് സ്വകാര്യ വ്യക്തികൾ എന്തെങ്കിലും കാര്യം ഏറ്റെടുത്താൽ ഉള്ള ഒരു ഗുണം. അത്യാവശ്യം ഭക്ഷണം, കാപ്പി, ചായ എല്ലാം ലഭിക്കുന്ന ഒരു കഫറ്റേറിയ ഉണ്ട്. കിഡ്സ് പ്ലേ ഏരിയ ഉണ്ട്. ഇതേതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്ററെങ്കിലും നമ്മൾ നടന്നാലേ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസിൽ എത്തുകയുള്ളൂ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസ്. ഇവിടെയാണ് നമ്മൾ ആ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് കാണിച്ചാൽ മാത്രമേ നമുക്കിതിൽ പ്രവേശനമുള്ളൂ. ചെരുപ്പിട്ട് കയറാൻ അനുവദിക്കില്ല, കാരണം അതൊക്കെ പോർന്നത് കൊണ്ടായിരിക്കും. പിന്നെ നമ്മൾ ചെരുപ്പിടാതെ പോകുമ്പോൾ നമുക്ക് കൂടുതൽ ഫീലിംഗ് വരുമല്ലോ. അല്ലെ, നമ്മൾ വിദേശ ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ആൾക്കാർ കയറുന്ന വീഡിയോ കാണുമ്പോൾ നമുക്ക് കാല് തരിക്കും. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ നേരിട്ട് വന്നപ്പോൾ എനിക്കത്രയ്ക്ക് പേടിയൊന്നും അനുഭവപ്പെട്ടില്ല. താഴെ ഏലത്തോട്ടം കാണാൻ സാധിച്ചു. മഴയായിരുന്നതുകൊണ്ട് ഇത് തെന്നിയാണ്, അല്ലെങ്കിൽ ഗ്ലാസ് ആയതുകൊണ്ട് ഇവിടെ ന്യൂ ജനറേഷൻ പിള്ളേർ ധാരാളം തിങ്ങി നിറഞ്ഞാണ് ഇതിൽ പോകുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഈ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ ആ കാഴ്ചകൾ കണ്ട് അവിടെ നിൽക്കുകയാണ്. അത് പൊടിക്കുഞ്ഞുങ്ങളുമായിട്ട് വരെ വന്ന് അവിടെ നിന്ന് അങ്ങ് നിൽക്കുകയാണ്. യാതൊരു വിധത്തിലും അവർ അവിടുന്ന് പോവുകയില്ല. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വന്ന് അവരെ വഴക്ക് പിടിച്ചും അല്ലെ അനുനയിപ്പിച്ചാണ് ഇവിടുന്ന് ഇറക്കിയത്.
കൂടുതലും അന്യസംസ്ഥാനത്തു നിന്നുള്ള ടൂറിസ്റ്റുകളെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ്. ഇതുപോലെ നമുക്ക് കയറി നിൽക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങൾ ഇവിടെയെല്ലാം ഒരുക്കിയിട്ടുണ്ട് അവർ. അത് പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് ഈ മലനിരകളെല്ലാം പച്ച പുതച്ച് നിൽക്കുന്നൊരു അവസ്ഥയാണ്. അതിൻ്റെ കൂടെ മേഘങ്ങളും എല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ വലിയ തിക്കും തിരക്കുമാണ്. അവർ കണ്ടവർ കണ്ടവർ മാറുന്നില്ല, അതാണ് ഈ പ്രശ്നം. അതുകൊണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ പൊടിക്കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് വന്നുവെച്ച് എന്തെങ്കിലും അബദ്ധം അപകടം സംഭവിച്ചാൽ ഒന്നും അറിയാത്ത ആ കുഞ്ഞും അതിനകത്ത് ഉൾപ്പെടും അല്ലേ? മാതാപിതാക്കൾക്കില്ലാത്ത വിഷമം നമുക്കെന്തിനാ എന്ന് ഒരു ചോദ്യം വരാം. നമ്മൾ കയറി വന്ന വഴിയൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാം. കുറച്ച് ഭാഗം അവരുടെ ഉദ്യോഗസ്ഥർ വന്ന് എല്ലാത്തിനും ഓടിച്ചു. ഒരു എനിക്കൊന്ന് അഞ്ചെട്ട് നിലയുടെ ഹൈറ്റെങ്കിലും കാണുമായിരിക്കും ഇത്. കാരണം വലിയ മരങ്ങൾ പോലും ഇതിന് താഴെയായിട്ടാണ് വരുന്നത്. എല്ലാവരെയും അവർ ഓടിച്ച് ഇറക്കുവാണ്. കാരണം അടുത്ത ആൾക്കാർക്ക് കയറാനുള്ള ചാൻസ് ഇല്ല. അതും ഇതിന് ചെറിയൊരു ഷെയ്ക്കിങ് പോലെയല്ല വൈബ്രേഷനുണ്ട് നമ്മൾ നടക്കുമ്പം. അതോടാകുമ്പോൾ നമുക്കൊരല്പം ബി പി കൂടും. അങ്ങനെ ഞാൻ തിരിച്ചിറങ്ങി. ഇനിയുള്ളത് treetopview ആണ്. ഒരു വലിയ മരത്തിൻ്റെ മുകളിലേക്ക് എങ്ങനെ കയറാം, അല്ലെ ലഘുവായിട്ട് എങ്ങനെ കയറാമെന്ന് ചോദിച്ചാൽ ഇതാണ് അതിനുള്ള മാർഗം. അങ്ങനെ treetopview കാണാനായിട്ട് ഞാനും പോവാണ്. നല്ല സ്റ്റെയർ കേസ് പണിതിട്ടുണ്ട്. അതിലൂടെ നമുക്ക് വളരെ സിമ്പിളായിട്ട് മുകളിലേക്ക് കയറിപ്പോകാൻ സാധിക്കും. അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്, അല്ലെ പോകുന്നത്. ഒരു വാച്ച് ടവറാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാനിതിൻ്റെ ടോപ്പിലെത്തി.
ഇവിടെയും ധാരാളം യങ്സ്റ്റേഴ്സായിട്ടുള്ളവരുണ്ട്. ഈ മരത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഉള്ള കാഴ്ചകളെല്ലാം വീക്ഷിക്കുകയാണ് എല്ലാവരും, ഞാനും. ആ മരമൊക്കെ ഇതിനകത്തൂടെ തന്നെയാണ് പണിതിരിക്കുന്നത്. നല്ല മലനിരകളാണ്. പ്രത്യേകിച്ച് മേഘങ്ങളും മൂടൽമഞ്ഞും എല്ലാം കൂടെ ഒരു പ്രത്യേക ആംബിയൻസാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഞാൻ അത്യാവശ്യം കാഴ്ചകളെല്ലാം കണ്ട ശേഷം തിരിച്ച് ഇറങ്ങാൻ പോവുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസും കാര്യങ്ങളും ഒക്കെ കാണാം. അങ്ങനെ ഞാൻ ഈ ട്രീ ടോപ്പ് വ്യൂവിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് എനിക്ക് രണ്ടാമതൊരു ചാൻസ് കൂടെ അദ്ദേഹം തന്നു. കാരണം മുമ്പേ ഇവിടെ പള്ളിപ്പെരുന്നാളിൻ്റെ തിരക്കായിരുന്നു. ഞാൻ രണ്ടാമത് എനിക്ക് ഒന്നുകൂടെ കയറാൻ ഉള്ള ഭാഗ്യം ലഭിച്ചു. ഇവിടെയൊക്കെ നമ്മുടെ റെയിൽവേ പാലത്തിലെ പോലെ ആൾക്കാർക്ക് കയറി നിന്ന് ബാൽക്കണി പോലെ കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നല്ല അത്രയും താഴ്ചയിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരും സെൽഫി എടുപ്പും ഫോട്ടോഷൂട്ടും ഒക്കെയാണ് പ്രധാനമായി ഇവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ആൾക്കൂട്ടം കുറഞ്ഞത്. ഇതാണ് നമ്മൾ മുമ്പേ വരുമ്പോൾ ഉള്ള കാഴ്ചകൾ. കാണാൻ നമുക്ക് അത്ര സാ ഇതല്ലായിരുന്നു, തിരക്ക് കാരണം. ഇവർ അഞ്ച് മിനിറ്റാണ് നമുക്കിവിടെ നൽകുന്നത്. അഞ്ച് മിനിറ്റ് നിന്നിട്ട് പോകണമെന്നുള്ളതാണ് അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ജീപ്പുകളൊക്കെ ഇപ്പോഴും കയറി കയറി വരുന്നുണ്ട്. ഞാൻ പോയ ദിനം നല്ല തിരക്കായിരുന്നു, ഓണം ഹോളിഡേയ്സ് ആയിരുന്നതുകൊണ്ട്. ഇവിടെ ഇത് മാത്രമല്ല, വേറെ സ്വിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇടതുവശത്ത് നിങ്ങൾക്ക് കാണാം വലിയ ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനൊക്കെ അഡീഷണൽ ചാർജുണ്ട്. അമ്പത് രൂപയാണ് ആ ഊഞ്ഞാലിൽ കയറുന്നതിന്. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ.
நீங்க எடுப்பீங்களா?
അങ്ങനെ രണ്ടാമത് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങി. ഇവിടെയും കുറേ ആക്ടിവിറ്റീസൊക്കെ ഊഞ്ഞാലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവരും അതൊക്കെ പങ്കുചേർന്ന് അതിൽ കയറിയ ശേഷമൊക്കെയാണ് മിക്കവരും പോരുന്നത്. ഇവിടെ എല്ലാം ഏലത്തോട്ടാണ്, ഏലച്ചെടികളാണ്.
ഇതാണ് ഏലച്ചെടി. റിലാക്സ് ചെയ്യാൻ ഒക്കെ ആയിട്ട് ഇവിടെ ബെഞ്ചുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ തിരികെ ആ ജീപ്പ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഇരിക്കാനൊരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് ധാരാളം ലവ് ബേർഡ്സും ഒക്കെ അവർ ഒരു നമുക്കൊരു ടൈം പാസിങ്ങിനായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ലവ് ബേർഡ്സ് തന്നെയാണ്, അല്ലാതെ നാടനാണ്, അല്ലാതെ കൂടിയാനോ ഒന്നുമല്ല. ഇവിടെയാണ് ക്രിക്കറ്റ് കളി നടക്കുന്നത്. ചുറ്റും നെറ്റായതുകൊണ്ട് പുറത്തെങ്ങും പോകത്തില്ല. ഇത് ഫ്രീ ആണ്. നമ്മൾ ആ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ഇതൊക്കെ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് ഫുട്ബോൾ കളിക്കാനായിട്ട്. അതിനകത്ത് രസമെന്ന് വെച്ചാൽ ചെറിയൊരു ഗോൾ പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് അടിച്ച് നമ്മൾ കയറ്റണം. അങ്ങനെ ഇവിടെ ധാരാളം ജീപ്പുകൾ വന്നിട്ട് കിടപ്പുണ്ട്. നമുക്ക് ഒരു മണിക്കൂറാണ് ഇവർ തരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മളങ്ങോട്ട് വന്ന് മുക്കാൽ മണിക്കൂർ അവർ പറഞ്ഞിരിക്കുന്നത്, ഒരു മണിക്കൂർ വരെയൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മളെ തിരികെ കൊണ്ടുപോകും. അങ്ങനെ ഞാൻ എൻ്റെ ജീപ്പ് തപ്പി നടക്കുവാണ്. കെ എൽ ഫൈവ് അങ്ങനെ കോട്ടയംകാരുടെ വണ്ടിയാണ്. പക്ഷേ ഇപ്പം ജീവിക്കുന്നത് വയനാട്ടിലാണ് വണ്ടി. അങ്ങനെ തിരികെ മലയിറക്കത്തിലാണ്. ഏലമലക്കാടുകളൊക്കെ കണ്ട് വീൽപ്പാട് മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് പലയിടത്തും. ബാക്കി കരിങ്കല്ല് പാകിയിരിക്കുകയാണ്. ആകാശം മുട്ട നിൽക്കുന്ന മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. നല്ല കാട്ടരുവികളുണ്ട്. വയനാടിൻ്റെ എ സി ക്ലൈമറ്റുണ്ട്. ഇവിടെ ഇവർ പറയുന്നത് ഇരുപത്തൊന്ന് ഡിഗ്രി ടെമ്പറേച്ചറാണ് ഇവിടുത്തെ മാക്സിമം വരുന്നതെന്നാണ്. പിന്നെ നമ്മൾ കാട്ടുപ്രദേശത്തേക്ക് ഇതിനകത്തൊക്കെ കയറുവാണെങ്കിൽ അട്ടയുടെ ശല്യമുണ്ട്. നമ്മൾ ഈ ഇപ്പം നമ്മൾ പോയ റൂട്ടിലൊന്നും ഇല്ല. പക്ഷേ ഈ അരുവികളിലോ അങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിക്സോ ലൈറ്ററോ ഒക്കെ നമ്മൾ കയ്യിൽ കരുതണം. അല്ലെ ഉപ്പ്, നമുക്ക് എളുപ്പം വിക്സോ അല്ലെങ്കിൽ ലൈറ്ററോ ആണല്ലോ. പക്ഷെ ഇവിടെ ഓടിക്കണമെങ്കിൽ പ്രത്യേക പ്രാക്ടീസ് തന്നെ വേണം. നല്ലൊരു അരുവി, ഇതിൻ്റെയൊക്കെ വലിയ അരുവിയാണ് നമ്മൾ താഴെ ആ പാലത്തിനവിടെ വെച്ച് കണ്ടത്. ഞങ്ങളുടെ ഒപ്പം തന്നെ മറ്റ് ജീപ്പുകളും വരുന്നുണ്ട്. ഇവർ സെക്കൻഡ് ഗിയർ തന്നെയാണ് ഇറങ്ങി വരുന്നത്. ഇതാണ് ഡീസൽ ഇത്ര എക്സ്പെൻസ് വരുന്നത്.
ഇവിടെയൊക്കെ റിസോർട്ടുകളുണ്ട്, പാർക്കുണ്ട്. ഇതൊരു പാർക്കാണ്. ഇവിടെ കയറുന്നതിനൊക്കെ അഡീഷണൽ ചാർജാണ്. അവരുടെ ബോട്ടിങ്ങിനൊക്കെ ഉള്ള സൗകര്യമാണ് നമ്മളിവിടെ കാണുന്നത്. അവിടെ താമസ സൗകര്യമുണ്ട്, അതുപോലെ ഫുഡും ഒക്കെ ഉണ്ട്. ആ മലനിരകൾ കുറച്ചുകൂടെ നമുക്ക് അടുത്ത് ഇവിടെ നിന്ന് കാണാം. glassbridge വെച്ച് നമ്മൾ കണ്ട മലനിരകളാണത്. ഇവിടെ സാധാരണക്കാരുടെ വീടുകളൊക്കെ ഇങ്ങനെ താഴ്വരയിലേക്ക് വരുമ്പോൾ ഉണ്ട്. ഒരുപക്ഷെ ഇവിടുത്തെയൊക്കെ ജീവനക്കാരോ ഒക്കെ ആയിരിക്കാം. ഇതും ഒരു റിസോർട്ടാണ്. നമ്മൾ ഏതാണ്ട് താഴ്വരയിലേക്ക് എത്തി. ഇവിടെ നിന്നാണ് നമ്മൾ ജീപ്പിൽ കയറുന്നതും ഇവിടം വരെയാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നതും. ഇവിടെ നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് സ്വകാര്യ വാഹനങ്ങളുടെ. ഇതിന് സമീപത്തോടെയാണ് ഈ അരുവി പോകുന്നത്. ഇവിടെ ഇവിടെ ആദിവാസി മരുന്നുകളാണെന്ന് ആണ് അദ്ദേഹം പറഞ്ഞത്. നൂറ് രൂപയാണ് ഒരു ബോട്ടിലിന്. മുട്ടുവേദന, ജോയിൻസിനുള്ള വേദനയെല്ലാം മാറുമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അടുത്ത വീഡിയോ സൂചിപ്പാറയിലേക്ക് പോകുന്നതാണ്. ഇവിടെയെല്ലാം നല്ല വനഭൂമിയാണ്. രാത്രിയായി കഴിഞ്ഞാൽ മൃഗങ്ങളൊക്കെ ഉണ്ട്. കാട്ടുപോത്ത്, മാന്, ആന ഉൾപ്പെടെ ചില ദിവസങ്ങളിൽ വരാറുണ്ടെന്ന് ഇവിടെയുള്ളവർ പറയുകയുണ്ടായി. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങളോടെല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.